ഈ ഭൂമിയിൽ ശരാശരി 60 വർഷക്കാലം ജീവിക്കുന്ന ഒരു മനുഷ്യൻ, ഏറെ കവിഞ്ഞാൽ ആ മനുഷ്യന് ലഭ്യമാവുക 22,000-ൽ പരം ദിവസങ്ങൾ മാത്രമാണ്. ആ 22,000-ൽ ചില്ലറ ദിവസങ്ങളിൽ നിന്ന് ഏതാണ്ട് മൂന്നിലൊന്ന് എന്ന് പറയാവുന്ന, അല്ലെങ്കിൽ അതിനേക്കാൾ ഒരുപടി കയറ്റി പറയാവുന്ന തോതിൽ ഉണ്ടും ഉറങ്ങിയും നാം സമയം ചിലവഴിക്കും. നമ്മുടെ ബാല്യകാലം ഏതാണ്ട് 15 വർഷത്തോളം വരുന്ന നമ്മുടെ ബാല്യകാലം, അങ്ങനെയും നല്ലൊരു കാലയളവ്, നല്ലൊരു ദിവസങ്ങൾ നാം ചിലവഴിക്കും. പിന്നീട് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ അമലുകൾ കൊണ്ട് ധന്യമാക്കാൻ കഴിയുന്ന, അവന്റെ ജീവിതത്തിൽ LA ILAHA ILLALLAH കൊണ്ട് നേടിയെടുക്കാൻ കഴിയുന്ന സൗന്ദര്യം വളരെ പരിമിതമായ ദിവസങ്ങൾ മാത്രമാണ്. ആ LA ILAHA ILLALLAH എന്ന് പറയുന്നത് വലിയ ഒരു കെട്ടിടത്തിന്റെ അകത്ത് അല്ലെങ്കിൽ ഒരു ഓഫീസ് മുറിക്കകത്ത് നല്ല ഭംഗിയിൽ വെട്ടിയൊതുക്കിയ ഒരു ബോൺസായി വൃക്ഷം പോലെയല്ല. അത് കാണാൻ ഭംഗിയുള്ളതാണ്, അതിന് നല്ല അഴകും സൗന്ദര്യവും മനോഹാരിതയുമുണ്ട്. പക്ഷെ ആ ഒരു ബോൺസായി വൃക്ഷത്തിൽ നിന്ന് അതിന്റെ ചുറ്റുപാടുകളിലേക്ക് ആവശ്യമുള്ള ഊർജം പ്രസരിപ്പിക്കാൻ, ഓക്സിജൻ പകരാൻ, തണൽ വിരിച്ചു കൊടുക്കാൻ, മറ്റനേകം ചെറുപ്രാണികൾക്കും ജീവിവർഗങ്ങൾക്കുമൊക്കെ ആവാസ വ്യവസ്ഥയായി മാറാൻ ഒരു വടവൃക്ഷത്തെ പോലെ സാധ്യമല്ല. ആ വടവൃക്ഷത്തെ പോലെ സാധ്യമാകുന്ന ഒന്നിനെയാണ് നാം LA ILAHA ILLALLAH എന്നതിന്റെ പൂർണ്ണത കൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ച് സഹോദരങ്ങളുടെ മുമ്പിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരും പഠിക്കേണ്ട വലിയ ഒരു പാഠം, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ വളരെ ഹ്രസ്വമായ ഒരു കാലയളവ് മാത്രം അനുവദിക്കപ്പെട്ട ഒന്നാണ്. ആ മൂലധനത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് അത് തിരിച്ചു പിടിക്കാൻ നമുക്ക് ആർക്കും സാധ്യവുമല്ല. ഒരു ദിവസം കഴിഞ്ഞു പോയാൽ ആ ദിവസം കഴിഞ്ഞിരിക്കുന്നു, ഒരു മണിക്കൂർ കഴിഞ്ഞു പോയാൽ ആ ഒരു മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. ആ നഷ്ടപ്പെട്ടു പോയ സമയത്തെ വീണ്ടെടുക്കാൻ, തിരിച്ചു പിടിക്കാൻ യാതൊരു മാധ്യമവും ഒരു സാധ്യതയും നമ്മുടെ മുമ്പിൽ നിലവിലില്ല. എന്ന് പറഞ്ഞാൽ ഓരോ നിമിഷവും നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുന്ന നമ്മുടെ മൂലധനം, മറ്റൊരു ഭാഷയിൽ അല്ലെങ്കിൽ മറ്റൊരു ശൈലിയിൽ പറഞ്ഞാൽ ആ മൂലധനമാകുന്ന നമ്മുടെ ജീവിതത്തെ അഥവാ ഈ ദുനിയാവിനെ ഒരു വിശ്വാസി മനസ്സിലാക്കേണ്ട ചില തലങ്ങളുണ്ട്. കാരണം നമുക്ക് ഉപയോഗപ്പെടുത്താനുള്ള നമ്മുടെ റോ മെറ്റീരിയൽ അതാണ്. നമുക്ക് പ്രതിഫലം കൊയ്തെടുക്കാനുള്ള, നമ്മുടെ വിജയത്തിന്റെയും പരാജയത്തിന്റെയും മാർഗങ്ങൾ നേടിയെടുക്കാനുള്ള പരീക്ഷണാലയം ആ ദുനിയാവാണ്. ആ ദുനിയാവിനെ നാം എങ്ങനെ സമീപിക്കുന്നു എന്നത് ഇഹപര വിജയത്തിന്റെ മർമ്മവും ഇഹപര വിജയത്തിലേക്ക് നമ്മെ നയിക്കുന്ന ഒരേ ഒരു സംഗതിയും അത് മാത്രമാണ്. അഥവാ ദുനിയാവിനെ കുറിച്ചൊരു വീക്ഷണമുണ്ട്. ഇതിങ്ങനെ പറയുമ്പോൾ എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ ഒരുപക്ഷെ ആലോചിക്കും, ഇതൊക്കെ ഞങ്ങൾ ധാരാളം കേട്ട് പരിചയമുള്ളതാണല്ലോ. എത്രത്തോളം എന്ന് വെച്ചാൽ ദുനിയാവിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവർക്കും അറിയാം. കുൻ ഫി ദുനിയാ കഅന്നക ഗരീബ് ഔ ആബിരി സബീൽ. ഈ ദുനിയാവിൽ നീ ഒരു യാത്രക്കാരനെ പോലെയാണ്, അല്ലെങ്കിൽ ഒരു പരദേശിയെ പോലെയാണ്, ഒരു വിദേശിയെ പോലെയാണ്. ഏതാനും മണിക്കൂറുകളോ ഒരൽപ്പം ദിവസങ്ങളോ ആഴ്ചകളോ കഴിഞ്ഞാൽ സ്വന്തം നാടുകളിലേക്ക് മടങ്ങിപ്പോകേണ്ട ഒരു വിദേശിയെ പോലെ, അതല്ലെങ്കിൽ ഒരു യാത്രക്കിടയിൽ ഫസ്തമല്ല തഹ്ത ശജറ, ഒരു മരത്തിന്റെ ചുവട്ടിൽ ഒരല്പസമയം തണല് കാഞ്ഞ് വിശ്രമിക്കുന്ന ഒരു യാത്രികൻ, പഥികനെ പോലെയാണ്. ആ യാത്രികൻ തന്റെ വിശ്രമം കഴിഞ്ഞാൽ അവിടെ നിന്നവൻ യാത്ര തിരിക്കണം, പിന്നെ മുന്നോട്ട് പോയേ പറ്റൂ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ നമുക്കറിയാം. പിന്നെയും പറഞ്ഞു, അദ്ദുനിയ മസ്റഅത്തുൽ ആഖിറ. ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പരലോകത്തിന് വേണ്ടി വിത്തിറക്കാനുള്ള, ആ വിത്തിനെ മുളപ്പിച്ചെടുക്കാനുള്ള, അതിൽ നിന്ന് ഫലം കൊയ്തെടുക്കാനുള്ള മസ്റഅത്ത് അഥവാ കൃഷിയിടമാണ്. വളരെ ലളിതമാണ് ഈ രണ്ട് ഉദാഹരണങ്ങളിലൂടെയും ഹബീബായ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മുമ്പിലേക്ക് പങ്കുവച്ച ഈ ദുനിയാവും നമ്മളും തമ്മിലുള്ള ബന്ധം. ദുനിയാവ് നമുക്ക് കൂടെ കൊണ്ടുപോകാനുള്ളതല്ല. ദുനിയാവ് പിന്നെ എന്തിനുള്ളതാണ് എന്ന് ചോദിച്ചാൽ കൂടെ കൊണ്ടുപോകേണ്ട കുറെ ചരക്കുകളെ നേടിയെടുക്കാനുള്ള ഒരു പരീക്ഷണാലയമാണ്. കൂടെ കൊണ്ടുപോകാൻ ഒരുപാട് ചരക്കുകൾ നിങ്ങൾക്കുണ്ട് ഈ ഭൂമിയിൽ. ആ ചരക്കുകളെ ഓരോന്നിനെയും ഒരു ചെറി പിക്കിംഗ് നടത്തിയിട്ട് നിങ്ങൾ കണ്ടെത്തണം. ചെറി പിക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ സാധാരണ പറയുമല്ലോ, കുറേ സാധനങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മളിങ്ങനെ പെറുക്കിയെടുക്കുക. ഇംഗ്ലീഷ് ഭാഷയിലെ നല്ല ഒരു പ്രയോഗമാണത് ചെറി പിക്കിംഗ്.
ഒരു വിശ്വാസിയുടെ മുമ്പിൽ അങ്ങനെ ഒരു വസ്തുതയുണ്ട്. അവനെ കണ്ടുകൊണ്ടിരിക്കുന്ന, അവന്റെ ജീവിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുനിയാവിൽ അവന് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ ഒരുപാട് സാധനങ്ങൾ അവന്റെ ചുറ്റുപാടുമുണ്ട്. അതൊക്കെയും വേണമെങ്കിൽ അവന്റെ ജീവിതത്തിലേക്ക് ആവാഹിച്ചെടുക്കാം. അതിലൊക്കെയും അവന് സൂക്ഷ്മത പാലിച്ചുകൊണ്ട് തനിക്ക് ആവശ്യമുള്ളതിനെ മാത്രം പെറുക്കിയെടുത്തിട്ട് ആ ആവശ്യമുള്ളത് മാത്രം കയ്യിൽ കരുതിക്കൊണ്ട് മുന്നോട്ട് പോകാം. ഏതുപോലെ എന്ന് ചോദിച്ചാൽ, നമുക്കിടയിൽ നിന്ന് ഹജ്ജിന് പോകുന്ന സഹോദരങ്ങളുണ്ടല്ലോ. ദുൽഹജ്ജ് 9-ാം തീയതി അറഫ മൈതാനിയിൽ നിന്ന് അവർ മുസ്ദലിഫയിലേക്ക് മടങ്ങും. മുസ്ദലിഫയിൽ പോയി രാപ്പാർക്കും. ഒരു മേൽക്കൂരയുമില്ലാത്ത ശൂന്യമായ ഒരു പ്രതലത്തിൽ രാപ്പാർക്കും. ആ രാപ്പാർക്കുന്നിടത്തു നിന്ന് 70 ചരൽക്കല്ലുകൾ അവൻ പെറുക്കിയെടുക്കാറുണ്ട്. 70 ചരൽക്കല്ലുകൾ. അവനാവശ്യമുള്ളത് 70 ചരൽക്കല്ലാണ്. 69 ചരൽക്കല്ലിൽ അവൻ നിർത്തേണ്ടതില്ല, നിർത്താൻ പാടില്ല. 71 ചരൽക്കല്ലും അവൻ ആവശ്യമില്ല, 70 അവന് വേണ്ടു. ആ 70 ചരൽക്കല്ലുകൾ, കോടിക്കണക്കിന് ചരൽക്കല്ലുകൾ കിടക്കുന്നതിന്റെ ഇടയിൽ നിന്ന് തനിക്ക് ആവശ്യമുള്ള ഇബ്ലീസിന്റെ പ്രതീകമായ ജംറകളിൽ താനെറിയാൻ ചുമതലപ്പെട്ട 70 ചരൽക്കല്ലുകൾ മാത്രം അവൻ പെറുക്കിയെടുക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ ദുനിയാവ് അങ്ങനെയാണ്. നമുക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് സാധനങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. നമ്മുടെ ജീവിതത്തെ ആകമാനം തകർത്ത് കളഞ്ഞേക്കാവുന്ന ഫലാ തഖറബാ ഹാദിഹി ശജറ, നിങ്ങൾ രണ്ടുപേരും ഈ മരത്തോട് സമീപിക്കരുത് എന്ന് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനോടും ഹവ്വയോടും പറഞ്ഞതുപോലെ നിങ്ങൾ സമീപിക്കേണ്ടതില്ലാത്ത ഈ ദുനിയാവിലെ ഒരുപാട് മരങ്ങളുണ്ട്. നിങ്ങൾ സമീപിക്കേണ്ടതില്ലാത്ത ഈ ദുനിയാവിലെ ഒരുപാട് സംസ്കാരങ്ങളുണ്ട്. നിങ്ങൾ സമീപിക്കേണ്ടതില്ലാത്ത ഈ ദുനിയാവിലെ ഒരുപാട് അനുഭൂതികളുണ്ട്. നിങ്ങളെ രോമാഞ്ചം കൊള്ളിച്ചേക്കാവുന്ന, നിങ്ങൾക്ക് അനുഭൂതി പകർന്നേക്കാവുന്ന, നിങ്ങൾക്ക് കൗതുകവും ആശ്വാസവും പകർന്നേക്കാവുന്ന, എന്നാൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് ചരക്കുകൾ അണിഞ്ഞൊരുങ്ങി ഈ ഭൂമിയിൽ നിലകൊള്ളുന്നു. ഇത് വിശ്വാസിയുടെ ജീവിത വീക്ഷണമാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ കഹ്ഫിന്റെ ഏറ്റവും അവസാനത്തെ ഭാഗത്ത് പറഞ്ഞു വെക്കുന്ന ഒരു വർത്തമാനമാണ് പ്രിയമുള്ള സഹോദരങ്ങളുടെ മുമ്പിൽ ഞാൻ പാരായണം ചെയ്തത്. ഖുൽ, പ്രവാചകരെ താങ്കൾ അവരോട് പറയണം, ഹൽ നുനബ്ബിയുക്കും ബിൽ അഖ്സരീന അഅമാല, കർമ്മങ്ങളൊക്കെ നശിച്ചു പോയ ആളുകൾ ആരാണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. കർമ്മങ്ങളൊക്കെ വൃഥാവിലായി പോയിരിക്കുന്നു. എല്ലാ അമലുകളും നഷ്ടപ്പെട്ടു പോയ ആളുകൾ ആരാണെന്ന് ഞാൻ പറയട്ടെ. ആ ഒരു ചോദ്യത്തിന് നമ്മളോട് ചോദിച്ചാൽ എന്ത് മറുപടി നമ്മൾ പറയും? നമസ്കരിക്കാത്തവനാണ് എന്ന് പറഞ്ഞേക്കാം. നോമ്പെടുക്കാത്തവനും സക്കാത്ത് കൊടുക്കാത്തവനും അള്ളാഹുവിനെ അനുസരിക്കാത്തവനും താന്തോന്നിയായി ഊരു ചുറ്റുന്നവനുമാണ് എന്ന് നമ്മൾ പറഞ്ഞേക്കാം.
അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ കഹ്ഫിൽ പറയുന്നു, ഈ അമലുകൾ നഷ്ടപ്പെട്ടു പോയ ആളുകൾ എന്ന് പറയുന്നത് അല്ലദീന നല്ല സഅയ്യുഹും ഫി ഹയാത്തി ദുനിയാ, ഈ ദുനിയാവിലെ പ്രവർത്തനങ്ങളിൽ വഴിപിഴച്ചു പോയ ആളുകളാണ്, ലക്ഷ്യബോധം നഷ്ടപ്പെട്ടു പോയ ആളുകളാണ്, ധാർമ്മികത ചോർന്നു പോയ ആളുകളാണ്. അവരുടെ ജീവിതത്തിലുടനീളം അവർ ചെയ്തു കൂട്ടിയ വലിയ ഒരു ബലൂൺ പോലെ ഏത് ദിശയിൽ നിന്ന് നോക്കിയാലും കാണാൻ കഴിയുന്ന ഒരുപാട് അമലുകൾ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ചെയ്തു കൂട്ടിയ അമലുകളൊക്കെയും പിഴച്ചു പോയിരിക്കുന്നു. കാരണം വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ, അവരുടെ ഉള്ളിൽ അവർ കൊണ്ടു നടന്ന ഒരു വൈകാരികമായ ചിന്തയുണ്ട്, ഞാൻ ചെയ്യുന്നതൊക്കെ ശരിയാണ്, ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണ്, എന്റെ അമലുകൾ ഞാൻ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ കർമ്മങ്ങളിൽ യാതൊരു തെറ്റുമില്ല, യാതൊരു ന്യൂനതയുമില്ല. ഞാൻ ഇന്നാലിന്ന മനുഷ്യനോട് തെറ്റായി പറഞ്ഞിട്ടുണ്ടോ, അവനോട് ഞാൻ ദേഷ്യപ്പെട്ടിട്ടുണ്ടോ, അവന്റെ തെറി പറഞ്ഞിട്ടുണ്ടോ, അസഭ്യം പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ അവന്റെ വാപ്പയെയും ഉമ്മയെയും കൂട്ടി അവനെ ആക്ഷേപിച്ചിട്ടുണ്ടോ? ഞാനത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. അങ്ങനെയില്ലേ നമ്മുടെ ഒരു ന്യായീകരണം? അല്ലെങ്കിൽ ഇന്നാലിന്ന മനുഷ്യനോട് ഇന്നാലിന്ന ആളുകളോട് ഞാൻ ഇന്ന രീതിയിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അത് അവരങ്ങനെ ചെയ്തത് കൊണ്ടാണ്. അവരങ്ങനെ ചെയ്തു എന്നത് നമ്മളിങ്ങനെ ചെയ്യാൻ ന്യായമാണ് എന്ന് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ എവിടെയെങ്കിലും നമുക്ക് പറയാൻ കഴിയുമോ? അവരങ്ങനെ ചെയ്തതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തു. നാളെ പടച്ചവന്റെ മുമ്പിൽ പറയാൻ കഴിയുമോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നു, നീ ഇന്ന മനുഷ്യനോട് ഇന്ന രീതിയിൽ ചെയ്തില്ലേ, ഇന്ന മനുഷ്യന്റെ ഇന്ന അവകാശം നീ ഹരിച്ചില്ലേ, ഇന്നാലിന്ന മനുഷ്യരുമായുള്ള ബന്ധങ്ങളിൽ ഇന്ന ഇന്ന ഇടങ്ങളിൽ ഇന്ന ഇന്ന രീതിയിലുള്ള നിന്റെ പെരുമാറ്റങ്ങൾ കൊണ്ട് ഒരുപാട് പേർ വേദനകൾ അനുഭവിച്ചിട്ടില്ലേ? നമ്മൾ പറയോ, പടച്ചവനെ ഞാനെന്ത് ചെയ്യാനാ, അവരങ്ങനെ ചെയ്തതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ ചെയ്തത്, അത് അവരാണ് നിന്റെ ഉത്തരവാദികളെന്ന് റബ്ബിന്റെ മുമ്പിൽ നിന്ന് പറയാൻ നമുക്ക് കഴിയുമോ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അഥവാ ഞാൻ സൂചിപ്പിച്ചത്, ഞാൻ ചെയ്യുന്നതൊക്കെ ശരിയാണെന്നും അതുകൊണ്ട് എന്റെ അമലുകളൊക്കെ ശരിയാണെന്നും തെറ്റിദ്ധരിച്ചു പോയ ആളുകളുണ്ടാകും. എന്തുകൊണ്ടാണ് ഈ തെറ്റിദ്ധാരണ കൈവരുന്നത് എന്ന് ചോദിച്ചാൽ, അള്ളാഹുവിന്റെ ദീൻ അഥവാ LA ILAHA ILLALLAHയുടെ ഒരു വീക്ഷണം, ഞാൻ ആ ചെയ്ത കാര്യത്തിൽ LA ILAHA ILLALLAHയുടെ ഒരു വീക്ഷണം ഉണ്ടാക്കും. അതെന്താ അല്ലെ? ഞാനിപ്പോ ഈ പറഞ്ഞ ഉദാഹരണം തന്നെ എടുത്തു നോക്കൂ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, എന്റെ സഹോദരങ്ങൾക്ക് അറിയാം, ഞാൻ സൂചിപ്പിച്ചിട്ടുള്ള ചരിത്രമാണ്. ഒരു മനുഷ്യൻ വന്നുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ആക്ഷേപിച്ചുകൊണ്ടേയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ നേരെ വല്ലാതെ പുലഭ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെയും കണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മാറിയിരുന്ന് പുഞ്ചിരി തൂകിക്കൊണ്ടിരിക്കുന്നു. കുറെ സമയമായപ്പോ എന്നെയാണല്ലോ ഈ ആക്ഷേപിക്കുന്നത്, എന്നാൽ തിരിച്ചു പറഞ്ഞേക്കാമെന്ന് ആരും കരുതുന്നു? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു കരുതി. അദ്ദേഹം തിരിച്ചു പറഞ്ഞു.
അദ്ദേഹം തിരിച്ച് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ എഴുന്നേറ്റ് പോവുകയാണ്. അപ്പൊ ചോദിച്ചു, അള്ളാഹു റസൂലെ, ആ മനുഷ്യൻ ഇത്ര നേരം എന്നെ പറഞ്ഞത് മുഴുവൻ താങ്കൾ കേട്ടുകൊണ്ടിരുന്നില്ലേ? ഇപ്പൊ ഞാനൊന്ന് തിരിച്ചു പറഞ്ഞപ്പോ താങ്കൾ എന്നെ എഴുന്നേറ്റ് പോകുന്നത് മുഖം കറുപ്പിച്ചത് എന്താ? ആ മനുഷ്യൻ എന്നെ കുറിച്ച് പറഞ്ഞ ആക്ഷേപങ്ങൾ കേട്ടപ്പോ പുഞ്ചിരി താങ്കളുടെ മുഖത്തുണ്ടായിരുന്നില്ലേ? എന്താ അങ്ങനെ എന്ന് ചോദിക്കണം. ആർക്കും തോന്നാലോ ആ ഒരു സംശയം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ കൊടുത്ത മറുപടി എന്താ? അബൂബക്കറെ, ആ മനുഷ്യൻ നിന്നെ ആക്ഷേപിച്ചു കൊണ്ടിരുന്ന സമയം അത്രയും നിന്റെ സമീപത്ത് നിന്ന് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മാലാഖയുടെ സാന്നിധ്യം നിന്റെ അടുക്കലുണ്ടായിരുന്നു. നീ ആ മനുഷ്യനോട് തിരിച്ചു പറയാൻ ആരംഭിച്ചതോടുകൂടി നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ആ മലക്ക് അവിടെ നിന്ന് വിട പറഞ്ഞിരിക്കുന്നു. പകരം നിന്നെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇബ്ലീസ് അവിടെ സ്ഥാനം പിടിച്ചിരിക്കുന്നു. പിന്നെ ഞാൻ എന്തിനാ അവിടെ നിൽക്കണം? ഇതൊരു വലിയ നിലപാടാണ് കേട്ടോ, ഇതൊരു വലിയ നിലപാടാണ്. എന്ന് പറഞ്ഞാൽ എടുത്തു ചാടുമ്പോ അല്ലെങ്കിൽ വർത്തമാനം പറയുമ്പോ കൈകാര്യം ചെയ്യുമ്പോ ആളുകളുടെ നേരെ നിലപാടുകൾ എടുക്കുമ്പോ നമ്മളൊന്ന് ആലോചിക്കണം. ആ നിലപാടെടുത്താൽ LA ILAHA ILLALLAHുടെ പശ്ചാത്തലത്തിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മലക്കുണ്ടാകുമോ, അതല്ല എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഇബ്ലീസ് എന്റെ കൂടെ? ഏത് കൂട്ടുകാരൻ വേണം? ഈ രണ്ട് കൂട്ടുകാരിൽ ഒരു കൂട്ടുകാരൻ നമ്മുടെ കൂടെ ഉണ്ടാകും. രണ്ടാമത്തെ കൂട്ടുകാരനാണ് നമ്മുടെ കൂടെ ഉള്ളത് എങ്കിൽ ഹൽ നുനബ്ബിഉകും ബിൽ അക്സരീന അഅ്മാല, അമലുകളൊക്കെ ചോർന്നു പോയ ആളുകളെ കുറിച്ച് പറഞ്ഞു തരട്ടെ എന്ന് ചോദിച്ചവരുടെ കൂട്ടത്തിൽ നമ്മളുണ്ട്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിങ്ങനെ പറഞ്ഞു പോവുകയാണ്, ഉലൈക അല്ലദീന കഫറു ബി ആയാതി റബ്ബിഹിം വലിഖാഇഹി. ഈ ആളുകളുണ്ടല്ലോ, അവർ യഥാർത്ഥത്തിൽ അവരുടെ അമല് കൊണ്ട് സംഭവിച്ച പരാജയം എന്താണെന്ന് ചോദിച്ചാൽ ഉലൈക അല്ലദീന കഫറു, അവർ നിഷേധിച്ചു. അവർ വാക്കുകൊണ്ട് അള്ള ഇല്ലാന്നൊന്നും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ പരലോകമില്ല എന്ന് പറഞ്ഞിട്ടില്ല, മരണമില്ല എന്ന് പറഞ്ഞിട്ടില്ല, മരണാനന്തര ജീവിതമില്ല എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ അവരുടെ അമലുകൾ കൊണ്ട് ഉലായിക്കല്ലദീന കഫറൂ ബി ആയാത്തി റബ്ബിഹിം, അവരുടെ കർമ്മങ്ങൾ കൊണ്ട് അവർ അള്ളാഹുവിന്റെ ആയത്തുകളെ അവർ തള്ളിക്കളഞ്ഞു. വലിഖാഇഹി, റബ്ബിനെ കണ്ടുമുട്ടുന്നതിനെയും അവർ തള്ളിക്കളഞ്ഞു. ഫഹബിസത് അഅമാലുഹും, അവരുടെ എല്ലാ കർമ്മങ്ങളും അതോടുകൂടി നശിച്ചുപോയി. ഫലാ നുഖീമു ലഹും യൗമൽ ഖിയാമത്തി വസ്ന. നാളെ പരലോകത്ത് വരുമ്പോ ഒരു ഭാരവുമില്ല, വസൻ ഒരു ഭാരവുമില്ല. പഞ്ഞിക്കെട്ട് പോലെ അല്ലെങ്കിൽ അപ്പൂപ്പനാടി പോലെ പറന്നുപോയിരിക്കുന്നു. ചെയ്ത അമല് ഒരുപാടുണ്ടായിരുന്നു. അവിടെ ചെല്ലുമ്പോ ഇങ്ങനെ അന്താളിച്ച് നിൽക്കും, പടച്ചറൊക്കെ ഞാൻ ചെയ്തതൊന്നും കാണുന്നില്ലല്ലോ, ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ദുനിയാവിൽ ചെയ്തതാണ്, എവിടെ പോയി അതൊക്കെ പറന്നു നടക്കേണ്ടത് അപ്പൂപ്പന്താടി പോലെ. കാരണം അവിടെ എല്ലാം നമ്മുടെ ചില നിലപാടുകൾ അതിനെല്ലാം നശിപ്പിച്ചു കളഞ്ഞു. അതുകൊണ്ടാണ് ദുനിയാവിനെ കുറിച്ച് മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലെ ഹഖീഖത്തു മാഗ്രിഫത്തുൽ ദുനിയ എന്ന് പറയും, മാഗ്രിഫത്തു ഹഖീഖത്തു ദുനിയ എന്ന് പറയുന്ന ഒരു ഹെഡിങ് ഉണ്ട്. ദുനിയാവിനെ കുറിച്ചുള്ള ഒരു ശരിയായ ജീവിത വീക്ഷണം.
അല്ലെങ്കിൽ ദുനിയാവിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ചില പാഠങ്ങൾ, 10 ഉദാഹരണങ്ങൾ അദ്ദേഹം ആ പാഠത്തിൽ പങ്കുവെക്കുന്നുണ്ട്. അതിലേറ്റവും ആദ്യം അദ്ദേഹം പറയുന്നത് ദുനിയാവ് എന്ന് പറയുന്നത് നിഴല് പോലെയാണ്. സൂര്യൻ ഉദിക്കുമ്പോൾ നിഴലുണ്ടാകും, നമുക്കറിയാലോ. സൂര്യൻ നമ്മുടെ പിന്നിൽ ഉദിച്ചാൽ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ നിഴല് വ്യാപിക്കുന്നു. സൂര്യൻ അത് സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ നട്ടുച്ചയിലെത്തിയാൽ പിന്നെ നമുക്ക് നിഴലില്ല. സൂര്യൻ മുന്നോട്ട് സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ നിഴല് പിന്നോട്ട് സഞ്ചരിക്കുന്നു. കുറെ കഴിഞ്ഞാൽ പിന്നെ നിഴല് പൂർണ്ണമായും നഷ്ടപ്പെട്ടു. പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ സൂര്യൻ നഷ്ടപ്പെട്ടില്ല, സൂര്യൻ അവിടെ തന്നെ ഉണ്ട്. നമ്മുടെ നിഴലാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ആ നിഴലുമായിട്ട് അല്ലെങ്കിൽ സൂര്യന്റെ ആ വെളിച്ചത്തിൽ നിന്ന് ലഭ്യമാകേണ്ട നിഴൽ മറ്റൊരു ദേശത്ത് മറ്റേതൊക്കെയോ വ്യക്തികൾക്ക് വേണ്ടിയിട്ടത് വകവെച്ചു കൊടുത്തു കഴിഞ്ഞു. ദുനിയാവ് അങ്ങനെയാണ്. നമ്മൾ ജനിക്കുന്നതിന് മുൻപ് ഈ ദുനിയാവ് ഇവിടെ ഉണ്ട്. നമ്മളിപ്പോ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും ഈ ദുനിയാവ് ഇവിടെ ഉണ്ട്. നമ്മൾ മരിച്ചു കഴിഞ്ഞാലും ഇതേ ദുനിയാവ് ഇതുപോലെ ഇവിടെ തന്നെ ഉണ്ടാകും. നമ്മൾ ഈ ദുനിയാവിൽ നിന്ന് മരിച്ചു കഴിഞ്ഞാൽ നമ്മളില്ലാത്ത ഒരു ഭൂമി കറങ്ങാൻ തുടങ്ങുന്നു എന്നുള്ളൂ. ജീവനില്ലാത്ത നമ്മളെയും കൊണ്ട് ഭൂമി കറങ്ങാൻ തുടങ്ങും, അത്രയേ ഉള്ളൂ വ്യത്യാസം. വേറെ എന്ത് വ്യത്യാസമാണ്? സൂര്യൻ ഉദിക്കേണ്ട സമയത്ത് ഉദിക്കും, അസ്തമിക്കേണ്ട സമയത്ത് അസ്തമിക്കും, മഴ പെയ്യേണ്ട സമയമായാൽ മഴ പെയ്യും. നമ്മളില്ല എന്ന് കരുതിയിട്ട് ഈ ദുനിയാവിന്റെ ഒരു പുൽക്കൊടി പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ള ദൗത്യത്തിൽ നിന്ന്, ധർമ്മത്തിൽ നിന്ന് ഒരു അണു പോലും പിന്നോട്ട് പോകില്ല, ഒരു മണൽത്തരി പോലും. നമ്മളില്ലാത്ത ഒരു ഭൂമി കറങ്ങി തുടങ്ങുന്നേ ഉള്ളൂ. അപ്പൊ ഈ നിഴല്, സൂര്യൻ ഇങ്ങനെ നിഴല് പങ്കുവെച്ചു കൊടുത്തിട്ട് സൂര്യൻ മാറിപ്പോകുന്നത് പോലെ നിങ്ങളുള്ളപ്പോഴും ദുനിയാവുണ്ടാകും, നിങ്ങളില്ലെങ്കിലും ഉണ്ടാകും, നിങ്ങൾ ജനിക്കുന്നതിന് മുൻപുണ്ടാകും. ഇത് ഇങ്ങനെ കൈമാറ്റം ചെയ്യപ്പെട്ടു പോകുന്ന ഒരു വസ്തുതയാണ്. അത് ഒന്നും ചോർന്നു പോകുന്നില്ല. രണ്ടാമത് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ദുനിയാവ് എന്ന് പറയുന്ന ഒരു സ്വപ്നം പോലെയാണ്. രണ്ട് മനുഷ്യർ അവരിങ്ങനെ കിടന്നുറങ്ങുന്നു. ആ രണ്ട് ആളുകളിങ്ങനെ കിടന്നുറങ്ങുമ്പോ നല്ല സ്വപ്നം കാണും, നല്ല ഭക്ഷണമൊക്കെ ഇങ്ങനെ വിളമ്പി വെച്ചിട്ട് വിഭവസമൃദ്ധമായ രുചികരമായ ഭക്ഷണം ഇങ്ങനെ വിളമ്പി വെച്ചിരിക്കുന്നു. നല്ല വിശപ്പുണ്ട്, അത് കഴിക്കാൻ വേണ്ടിയിട്ട് കൈ കഴുകി ഇങ്ങനെ വന്ന് ഇരിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു. ആ ഭക്ഷണത്തിൽ ഇങ്ങനെ കൈവച്ചു. അല്ലെങ്കിൽ അതിൽ നിന്ന് ഒരു ഉരുള, ഒരു പിടി ഭക്ഷണമെടുത്ത് വായിലിട്ട്, നല്ല ആസ്വാദ്യകരമായ ഭക്ഷണമാണ്. അപ്പോഴാണ് മറ്റൊരു മനുഷ്യൻ വന്നിട്ട് തട്ടി വിളിച്ചത് ഉറക്കത്തിൽ നിന്ന്. ഇതുപോലെയാണ് ദുനിയാവ്. നമ്മളിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മളിങ്ങനെ ആ ഭക്ഷണം നമ്മളൊരു ഉറക്കത്തിൽ സ്വപ്നം കാണുന്നത് പോലെ ദുനിയാവാകുന്ന ഭക്ഷണത്തെ നമ്മളിങ്ങനെ കുഴച്ച് നമ്മുടെ വായിലേക്ക് കൊണ്ടുവന്നിങ്ങനെ വച്ച് അതിന്റെ രുചി ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ ഉറക്കത്തിൽ കാണുന്ന സ്വപ്നത്തിൽ നിന്ന് നമ്മൾ ചാടി എഴുന്നേൽക്കുന്നത് പോലെ ഈ ദുനിയാവാകുന്ന സ്വപ്നത്തിൽ നിന്ന് നമ്മളെ മരണത്തിന്റെ മാലാഖ വന്ന് തട്ടി വിളിക്കും, മതി പോകാം.
അപ്പോൾ പിന്നെ പോകലാണ്. അപ്പൊ ഈ ആസ്വദിച്ച ഈ സ്വപ്നം എന്ന് പറയുന്ന ദുനിയാവ് അവിടെ ഉപേക്ഷിക്കപ്പെടും. ഇതുപോലെയാണ് ദുനിയാവ് എന്ന് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. മൂന്നാമത് അദ്ദേഹം പറയുന്നുണ്ട്, മാരകമായ രോഗം ബാധിച്ച ഒരു അഭിസാരികയായ സ്ത്രീ, മാരകമായ രോഗം ബാധിച്ച ഒരു സ്ത്രീ, അവരിങ്ങനെ ഒരു നാട്ടിൻ പ്രദേശത്ത് വന്നു. ആ നാട്ടിലെ പുരുഷന്മാരൊക്കെയും അവരുമായിട്ട് രമിച്ചു. അവർക്കൊക്കെയും അവരുടെ ശരീരത്തിൽ നിന്ന് മാരകമായ രോഗം കിട്ടി. അതുപോലെയാണ് ഈ ദുനിയാവ് എന്ന് പറയുന്നത്. ദുനിയാവിനെങ്ങനെ ആസ്വദിക്കാൻ ഇറങ്ങി തിരിച്ചവരൊക്കെ അത് ആസ്വദിച്ചു. പക്ഷെ ആ ദുനിയാവിനെ ആസ്വദിച്ചപ്പോ നഷ്ടപ്പെട്ടു പോയത് ആഖിറത്തിലേക്കുള്ള യാത്രയിൽ കൂടെ കരുതേണ്ട, സമ്പാദ്യമായി കരുതിക്കൊണ്ടു പോകേണ്ടിയിരുന്ന ഒരുപാട് മൂല്യങ്ങൾ അവിടെയൊക്കെ ചോർന്നു പോയി. ഇതുപോലെ അനുഭവിച്ച് ആസ്വദിച്ച് ആഖിറം നഷ്ടപ്പെടുത്തി കളഞ്ഞതാണ്. ഈസ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു സ്ത്രീയെ കുറിച്ച് ഉദാഹരണം പറയുന്നുണ്ട്. പല്ലുപൊട്ടിയ, മുൻപല്ല് പൊട്ടിയ വിരൂപയായ ഒരു സ്ത്രീ ഒരു നാട്ടിൽ. ആ സ്ത്രീ ഒരുപാട് വിവാഹം കഴിച്ചു. അവർ അവരോട് ചോദിച്ചു, നിങ്ങളുടെ ഭർത്താക്കന്മാരൊക്കെ എവിടെയെന്ന് ചോദിച്ചപ്പോ ഭർത്താക്കന്മാരാരും ജീവിച്ചിരിപ്പില്ല, അവരൊക്കെ മരിച്ചോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഇല്ല, മരിച്ചതല്ല ഞാൻ കൊന്നതാണ്, മരിച്ചതല്ല ഞാൻ കൊന്നതാണ് എന്ന് പല്ലുപൊട്ടിയ വിരൂപയായ ഈ സ്ത്രീ പറഞ്ഞതുപോലെ ഈ ദുനിയാവ് അങ്ങനെയാണ്, മനുഷ്യനെ കൊന്നുകളയുമെന്നാണ് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്. അപ്പോ ദുനിയാവ് നമ്മളെ കൊല്ലുക എന്ന് പറഞ്ഞാല് ദുനിയാവിലെ ഒരു വിരൂപയായ സ്ത്രീ എന്നവിടെ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ടെങ്കിൽ നമ്മളീ കാണുന്ന ആനന്ദങ്ങളും അനുഭൂതികളും ഒക്കെ അത്രയേ ഉള്ളൂ. ഇതിനേക്കാൾ സൗന്ദര്യാത്മകമായ മറ്റൊന്ന് മറുകരയിലുണ്ട്, അഥവാ ആഖിറത്തിലുണ്ട്. ഇതിനേക്കാൾ ഭംഗിയുള്ള ഒന്ന് നമ്മൾ ആലോചിച്ച് നോക്കും. വിശുദ്ധ ഖുർആൻ തന്നെ സ്വർഗത്തെക്കുറിച്ച് പറയുന്ന ആയത്തുകളിൽ ഉടനീളം എത്ര ലളിതമായി എത്ര ഭംഗിയായിട്ട് വിശുദ്ധ ഖുർആൻ ജന്നാത്തുൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ. നമ്മളിങ്ങനെ കേട്ട് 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 വിലയില്ലാതായി പോയൊരു വാക്കാണ് ജന്നാത്തുൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തു കൂടി അരുവികൾ ഒഴുകുന്ന തോട്ടങ്ങളുണ്ട് എന്നാണ്. പിന്നെയാണ് അതിന്റെ ബാക്കി വിശദാംശങ്ങളൊക്കെ അതിന് ശേഷമുള്ളൂ. ഏറ്റവും ആദ്യം പറയുന്ന പോയിന്റ് എന്താ? നിങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദുനിയാവ് കൊണ്ട്, ദുനിയാവിൽ LA ILAHA ILLALLAH ജീവിതത്തിൽ ഏറ്റെടുത്തത് കൊണ്ട് നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന സ്വർഗം ഇത്രയേ ഉള്ളൂ. ആ ജന്നാത്തും തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ എന്ന് പറയുന്ന ആ പദപ്രയോഗത്തിന്റെ ഏറ്റവും സൗന്ദര്യാത്മകമായ വശം നമ്മൾ ആലോചിച്ച് നോക്കണമെങ്കിൽ, മനസ്സിലാക്കണമെങ്കിൽ, ലോകത്തുടനീളം നമ്മൾ പരിശോധിച്ച് നോക്കിക്കോളൂ. നല്ല നല്ല വീടുകളെ, അപ്പാർട്ട്മെന്റുകളെ, ഫ്ളാറ്റ് സമുച്ചയങ്ങളെ പരസ്യ കമ്പനികൾ നമ്മുടെ മുമ്പിൽ പരിചയപ്പെടുത്തുമ്പോൾ അതിലൊക്കെ ചുവട്ടിലുണ്ടാവും നല്ല പച്ചപ്പ് നിറഞ്ഞ, അതിലൊക്കെ ചുവട്ടിലുണ്ടാവും നല്ല പാല് പോലെ തെളിനീരൊഴുകിക്കൊണ്ടിരിക്കുന്ന, ശുദ്ധമായ തെളിനീരൊഴുകിക്കൊണ്ടിരിക്കുന്ന അരുവികൾ കാണിക്കും. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് പരസ്യത്തിൻ്റെതാണ്.
അത് ഉണ്ടാവില്ലാതിരിക്കുന്നത്. പക്ഷെ പരസ്യത്തിലത് കാണിക്കും. എന്തിനാ പരസ്യത്തിലത് കാണിക്കുന്നത്? മനുഷ്യന്റെ കണ്ണുകളിലേക്ക് ആവാഹിച്ചു കഴിഞ്ഞാൽ അവന്റെ ഹൃദയത്തിൽ ചില ചലനങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ഏറ്റവും നയനാനന്ദകരമായ കാഴ്ചകൾ ഈ പൂന്തോട്ടങ്ങളിലും ഈ അരുവികളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒളിപ്പിക്കുന്നു. നമ്മൾ ടൂറ് പോകുമ്പോൾ പോലും ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മൾ ടൂറ് പോയി ഒരുപാട് രാജ്യങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് നാടുകൾ കറങ്ങിയിട്ടുണ്ടാവും. പക്ഷെ നമ്മുടെ ഉള്ളിൽ എപ്പോഴും തങ്ങി നിൽക്കുന്ന കാഴ്ചകൾ ഏതാണ്? അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും അനുഭൂതി നൽകിയ ഏറ്റവും സുന്ദരമായ കാഴ്ചകൾ ഈ സ്വർഗത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുൽമേടകളും തോട്ടങ്ങളുമാണ്. ആ തോട്ടങ്ങളിലേക്ക് ഒരു അനുഭൂതി എന്ന് പറയുന്നത് വേറെ ഒന്ന് തന്നെ. ഞാൻ പറഞ്ഞു വന്നത് വിശുദ്ധ ഖുർആൻ ലളിതമായി പറഞ്ഞ എന്നാൽ ഏറ്റവും ഗാംഭീര്യമുള്ള അർത്ഥതലങ്ങളിൽ നിന്നുകൊണ്ട് പറഞ്ഞ ഒരു പദപ്രയോഗമാണ് ജന്നാത്തുൽ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ. ഈ ജന്നാത്തുൽ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ നിങ്ങൾക്കുണ്ട്. പിന്നെ എന്തിനാണ് ഈ പല്ല് പൊട്ടിയ വിരൂപയായ സ്ത്രീയുടെ പുറകെ പോകുന്ന ലംബടന്മാരെ പോലെ നിങ്ങൾ ദുനിയാവിന്റെ പുറകെ പോകുന്നത് എന്നാണ് ചോദ്യം. ആ ദുനിയാവ് വേണമെങ്കിൽ നമുക്ക് ഒരുപാട് സമ്പാദിക്കാം. ആ സമ്പാദ്യം എവിടെ എത്തിക്കും? ഒരു ഉറുദു കവിതയുടെ ശകലം നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, ഏറ്റവും അവസാനത്തെ വരികൾ, നിങ്ങൾ എത്ര വേണമെങ്കിലും സമ്പാദിച്ചോളൂ, പക്ഷെ ഏറ്റവും അവസാനത്തെ യാത്രക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ വരുന്ന മരണത്തിന്റെ മാലാഖമാർ കൈക്കൂലി വാങ്ങുന്നവരല്ല. നിങ്ങൾ എന്തെങ്കിലും ചില്ലറ കൊടുത്തിട്ടൊരു ഇത്തിരി നേരം ഇല്ല. നിങ്ങൾ ഏറ്റവും അവസാനം ധരിക്കാൻ പോകുന്ന നിങ്ങളുടെ വസ്ത്രത്തിന് കീശയുമില്ല, കഫം കുടമക്ക് കീശയില്ല, എവിടെയെങ്കിലും ഒന്ന് ഒളിപ്പിച്ചു കൊണ്ടുപോകാനില്ല. നിങ്ങൾ ഏറ്റവും അവസാനം പോയി കിടക്കാൻ പോകുന്ന ആ കബറ് എന്ന് പറയുന്ന ഭവനത്തിന് അലമാരയുമില്ല, ഒരു ലോക്കർ സംവിധാനവുമില്ല. പിന്നെ ഈ സമ്പാദ്യമോ? ആ സമ്പാദ്യത്തിന് കൃത്യമായ കണക്ക് നിങ്ങളുടെ കയ്യിലുണ്ട്. ആ സമ്പാദ്യത്തിന് നിങ്ങളുടെ കയ്യിൽ കൃത്യമായ കണക്ക് ഉള്ളതിനേക്കാൾ വെടിപ്പും കൃത്യതയും സൂക്ഷ്മതയുമുള്ള കണക്ക് റബ്ബിന്റെ കോടതിയിലുണ്ട്. അതുകൊണ്ടാണ് പടച്ചറബ് ആ സമ്പത്തിനെ കുറിച്ച് നമ്മളോട് അങ്ങനെ തന്നെ പറഞ്ഞത്. എങ്ങനെ? നിങ്ങൾ കൊടുക്ക്, ആർക്ക്, എവിടെ നിന്ന് അംശിക്കൂ, നിങ്ങൾ കൊടുക്കൂ, ആർക്കാണ്? നിങ്ങൾ ആവശ്യക്കാരന് കൊടുക്ക്. എവിടെന്നോ കൊടുക്കേണ്ടത്? നിമ്മാറസക്കനാക്കും, ഞാൻ തന്നതിൽ നിന്ന്, ഞാൻ നിങ്ങൾക്ക് തന്നതിൽ നിന്ന് നിങ്ങൾ കൊടുക്കൂ എന്ന് ദുനിയാവിനെ കുറിച്ച്, സമ്പത്തിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബായ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ വർത്തമാനങ്ങൾ കൊണ്ട് നമ്മെ ബോധ്യപ്പെടുത്തും. ഈ ഒരു കൃത്യതയും വ്യക്തതയും സൂക്ഷ്മതയും നമ്മളെക്കാൾ റബ്ബിന്റെ കയ്യിലുള്ളത് കൊണ്ട് കൂടിയാണ്. അതിന്റെ ഹിസാബ് അവിടെ ഉണ്ടെന്നർത്ഥം. അപ്പൊ ദുനിയാവിനെ കുറിച്ച് നിങ്ങൾ ഈ പല്ലുപൊട്ടിയ വിരൂപയായ സ്ത്രീയുടെ പുറകെ പോകേണ്ടവരല്ല. അതിനേക്കാൾ മനോഹരമായ ആസ്വാദനങ്ങൾ നിങ്ങളുടെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് കരുതി വെച്ചിട്ടുണ്ട്. നാലാമത്, അദ്ദേഹം പറയുന്നത്, ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് രണ്ട് പർവ്വതങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലം. ഞാൻ പലപ്പോഴും സൂചിപ്പിക്കാറുള്ള ഒരു ഉദാഹരണമാണ്. രണ്ട് പർവ്വതങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു പാലമുണ്ട്. ഈ പാലത്തിൽ നിന്ന് എ എന്ന് പറയുന്ന ഒന്നാമത്തെ പാലത്തിൽ നിന്ന് രണ്ടാമത്തെ പാലത്തിലേക്ക്, അഥവാ എ എന്ന് പറയുന്ന ദുനിയാവിൽ നിന്ന് ആഖിറത്ത് എന്ന് പറയുന്ന രണ്ടാമത്തെ പർവ്വതത്തിലേക്ക് നിങ്ങൾ പോകണം. മുറിച്ചു കിടക്കാനുള്ള ഒരു പാലമാണ് ഈ ദുനിയാവ്. ആ പാലത്തിൽ ഊഞ്ഞാല് കെട്ടി ആടാൻ, പാലത്തിൽ ജീവിതമാക്കും, പാലത്തിൽ ഒരാൾ സ്ഥിരതാമസമാക്കാൻ അത് വിഡിത്തമാണല്ലോ. ആരെങ്കിലും പാലങ്ങളിൽ സ്ഥിരതാമസമാക്കുന്നവരുണ്ടോ? ഇല്ല. പാലം എന്തിനുള്ളതാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് പോലും ഇപ്പൊ നടക്കുന്ന എത്ര ലളിതമാണെന്നറിയോ ഈ ഉദാഹരണം മനസ്സിലാക്കി. ബ്രിഡ്ജ് കോഴ്സുകളുണ്ട് വിദ്യാഭ്യാസ സ്ഥാപനം. എന്താണ് ബ്രിഡ്ജ് കോഴ്സ് എന്ന് ചോദിച്ചാൽ, ഒരു കുട്ടി ഇവിടെ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു, അടുത്ത ഒരു കോഴ്സിലേക്ക് കയറണം. അത് കയറണമെങ്കിൽ കയറുന്നതിന് മുൻപുള്ള ഒരു പാലം, ഇപ്പുറത്ത് അപ്പുറത്തേക്ക് കിടക്കുന്ന ഒരു ചെറിയ പാലം, ബ്രിഡ്ജ് കോഴ്സ്, 2 മാസത്തെ 3 മാസത്തെ ബ്രിഡ്ജ് കോഴ്സ്. ആ ബ്രിഡ്ജ് കോഴ്സ് എന്ന് പറഞ്ഞാൽ ഈ കുട്ടി കാലാകാലം പഠിക്കാനുള്ളതല്ല. ആ 2 മാസം 3 മാസം അടുത്ത കോഴ്സിലേക്ക് അവൻ കയറുന്നില്ലെങ്കിൽ പിന്നെ ഈ പാലത്തിലും കയറേണ്ട കാര്യമില്ലല്ലോ. പാലം സ്ഥിരതാമസം ആക്കാനുള്ളതല്ല, പാലത്തിൽ ഊഞ്ഞാൽ കെട്ടി ഊഞ്ഞാലാടാനുള്ളതല്ല. പാലം എന്ന് പറയുന്നത് മറിച്ച് കടക്കാനുള്ള, മുറിച്ചപ്പുറത്തേക്ക് കടക്കാനുള്ള ഒരു ഉപാധി മാത്രമാണ്. ദുനിയാവെന്ന് പറയുന്നത് ആഖിറത്തിലേക്ക് നിങ്ങൾ സഞ്ചരിക്കാനുള്ള ഒരു ഉപാധി മാത്രമാണ്. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വന്നത് ഈ ദുനിയാവിനെ കുറിച്ച് നമ്മുടെ സമയപരിമിതിയിൽ നിന്നുകൊണ്ടാണ്. ഇനി ഒരുപാട് സംഗതികൾ ആ ദുനിയാവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നു. 10 കാര്യങ്ങൾ പറയുന്നുണ്ട്. 4 സംഗതികളെ ഞാനിപ്പോൾ സൂചിപ്പിച്ചിട്ടുള്ളൂ. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ദുനിയാവിനെ കുറിച്ച് പറയുന്നത്, ദുനിയാവിനെ നിങ്ങൾ അങ്ങനെ നിരീക്ഷിക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ ഒരു യാത്രക്കിടയിൽ സഹാബാക്കളോട് ചെവി മുറിഞ്ഞു കിടക്കുന്ന, ചത്ത് കിടക്കുന്ന ഒരു ആട്ടിൻകുട്ടിയെ കണ്ടു. ചെവി മുറിഞ്ഞു എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ദുശ്ശകുനമാണ്, അല്ലെങ്കിൽ അത് എന്തിനോ വേണ്ടി നേർച്ചയാക്കപ്പെട്ടതാണ്. ചത്ത് കിടക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ അതിന് വിലയില്ലല്ലോ, അതിന്റെ തോല് പോലും ആർക്കും വേണ്ട, ആട്ടിൻകുട്ടിയാണ്. പക്ഷെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളോട് ചോദിക്കണേ, ഈ ആട്ടിൻകുട്ടിയെ നല്ല വില കൊടുത്തിട്ട് ആരെങ്കിലും ഏറ്റെടുക്കാനുണ്ടോ? ആരെങ്കിലും ഉണ്ടോ ഇതിനെ ഏറ്റെടുക്കാൻ? അപ്പൊ സഹാബികൾ ചോദിച്ചു, അള്ളാഹു റസൂൽ, ഈ ആട്ടിൻകുട്ടിയെ ആർക്ക് വേണം? ഇത് ചത്തതല്ലേ, ഇതിനെന്ത് വിലയുണ്ട്? ഒരു വിലയുമില്ല എന്ന് പറയുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന മറുപടി, എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, അള്ളാഹുവിന്റെ അടുക്കൽ ദുനിയാവ് എന്ന് പറയുന്നത് ഈ ആട്ടിൻകുട്ടിയെ പോലെയാണ്. നിങ്ങൾ ഒരുപാട് വിലമതിക്കുന്ന നിങ്ങളുടെ ഈ ദുനിയാവ് അള്ളാഹുവിന്റെ അടുക്കൽ ഈ ചത്ത ആട്ടിൻകുട്ടിക്ക് വിലയില്ലാത്തതുപോലെയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ സൂചിപ്പിച്ചത്, LA ILAHA ILLALLAH എന്ന് പറയുന്നത് നമ്മുടെ ഒരു ജീവിതത്തിന്റെ സംസ്കാരവും ഒരു ബേസാണ്, അടിത്തറയാണ്. ആ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ ജീവിതം, നമ്മുടെ ആയുസ്, നമ്മുടെ സമയം, ഓരോ നിമിഷവും നമ്മളിൽ നിന്നിങ്ങനെ, ഓരോ ഹൃദയമിടിപ്പും നമ്മളിൽ നിന്നിങ്ങനെ അടർത്തി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു മൂലധനത്തെ ഏറ്റവും കാമ്പും കാതലുമാർന്ന രീതിയിൽ അള്ളാഹുവിന് വേണ്ടി സംവിധാനിക്കാൻ, അള്ളാഹുവിന് വേണ്ടി എന്നല്ല, നമുക്ക് വേണ്ടി, നാളെ പരലോകത്തേക്ക് വേണ്ടി സമ്പാദിക്കാൻ ഉപയോഗപ്പെടുത്തേണ്ടത് എന്നാണ് സൂചിപ്പിച്ചതിന്റെ ചുരുക്കം. സർവാധിനാഥനായ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നമ്മെ എല്ലാവരെയും അവന്റെ ഇഷ്ടത്തിനൊത്ത് ജീവിക്കാൻ കഴിയുന്ന, തഖ്വയോടുകൂടി ജീവിക്കാൻ കഴിയുന്ന, LA ILAHA ILLALLAHുടെ അടിത്തറയിൽ ജീവിതത്തെ ക്രമീകരിക്കാൻ കഴിയുന്ന നല്ല അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.